Welcome back to CINI wap. നമ്മളിനി കുറച്ച് നാളത്തേക്ക് ഫിലിം സീരീസുകൾ ഡീകോഡ് ചെയ്യുന്നതും അതിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റിൽ ആദ്യം വന്ന സീരീസാണ് ഹാരി പോട്ടർ സീരീസ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സീരീസിലൊന്നും കൂടെയാണ് ഹാരി പോട്ടർ എന്ന് പറയുന്നത്. ഹാരി പോട്ടറിൻ്റെ അടിസ്ഥാന കഥകളെല്ലാം മനസ്സിലാക്കുന്നതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ എല്ലാം തുടക്കം എവിടാണ്, മന്ത്രലോകത്തിൻ്റെയും ഈ മന്ത്രലോകത്തിൻ്റെ ചുറ്റുപാടുകളും മഗിൾസിൽ നിന്നും എന്തുകൊണ്ട് വിച്ചസും വിസാർഡ്സും മറഞ്ഞു ജീവിക്കുന്നു എന്നുള്ളതിനെ പറ്റി കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്ന രീതിയിൽ ഹാരി പോട്ടറിൻ്റെ വിസാർഡിങ് വേൾഡിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിനി ഇനിയുള്ള എപ്പിസോഡുകളിൽ കാണാം. ഹാരി പോട്ടർ എന്ന കൊച്ചു മന്ത്രവാദി ആരാന്ന് സ്വയം തിരിച്ചറിയാനായിട്ട് എല്ലാ മന്ത്രം പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ പോലെ തന്നെ ഹോഗ്വാർട്സിലേക്ക് വരുന്നതിലോടുകൂടി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ പറയുന്ന ഒരു മനോഹരമായ ഒരു ഫാന്റസി ഫിലിം സീരീസ് ആണ് ഹാരി പോട്ടർ എന്നുള്ളത്. ഇതിൽ കഥ എല്ലാം ചുറ്റിപ്പറ്റി നടക്കുന്ന മെയിൻ പ്ലേസ് ആയിട്ട് കണക്കാക്കുന്നതാണ് ഹോഗ്വാർട്സ് എന്ന ഈ സ്കൂൾ. അപ്പൊ ഈ വിസാർഡിങ് സ്കൂളിനെ പറ്റിയാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. അപ്പൊ ഹോഗ്വാർട്സ് എന്ന സ്കൂളിനെ പറ്റിയും അത് സ്ഥാപിച്ച സ്ഥാപകരെ പറ്റിയുമാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. The history of Hogwarts. കഥ നടക്കുന്നത് ആയിരം വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് ഈ മഗിൾസും which and വിസാർഡ്സും ഒക്കെ മഗിൾസിനെ മറഞ്ഞൊന്നും അല്ല ഇവർ ജീവിച്ചിരുന്നത്. മഗിൾസ് എന്നും which and വിസാർഡ്സിനെ ഒരു ത്രെറ്റായിട്ടാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവര് മന്ത്രവാദികളും മഗിൾസും ഒരു സ്ഥലത്ത് ഒന്നിച്ച് ജീവിച്ചു പോക്കല് നടപടി ആവൂല എന്ന് മനസ്സിലാക്കിയ മന്ത്രവാദികളെല്ലാം ചേർന്നിട്ട് മറവിൽ ജീവിക്കാം എന്ന് തീരുമാനിച്ചു. അതായത് ഇവരുടെ കൺമുന്നിലാണെങ്കിലും ഹിഡൻ ആയിട്ട് തന്നെ ഇങ്ങനൊരു മാജിക്കൽ സൊസൈറ്റി ഉണ്ടെന്നുള്ളത് പുറത്ത് മഗിൾസ് ആരും അറിയാണ്ട് സൂക്ഷിക്കാൻ തുടങ്ങി. പുറത്തെ മഗിൾസ് ആരും അറിയുന്നുണ്ടായിരുന്നില്ല ഇങ്ങനൊരു മന്ത്രലോകം ഉള്ളതായും മന്ത്രവാദികൾക്കൊരു വലിയ സമൂഹം ഉള്ളതായും ഇവരെല്ലാം മന്ത്രോപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ സാധാരണ മനുഷ്യർക്ക് അറിയില്ലായിരുന്നു. ഒരു സൈഡിൽ മന്ത്രവാദികളുടെ സമൂഹം വളർന്നു, മറ്റേ സൈഡിൽ സാധാരണക്കാരുടെ സമൂഹം വളർന്നു. അങ്ങനെ മന്ത്രവാദികളുടെ കുട്ടികളെല്ലാം മന്ത്രം പഠിക്കാനായി ഒരു പൊതുവായ സ്ഥലമില്ല എന്ന് മനസ്സിലാക്കിയിടത്താണ് ഹോഗ്വാർട്സ് എന്ന ഒരു ചിന്ത ഉദിച്ചത്. അങ്ങനെ അതേ ചിന്താഗതിയോടുള്ള നാല് ശ്രേഷ്ഠരായ മന്ത്രവാദികൾ ഒന്നിച്ചു ചേർന്നാണ് ഹോഗ്വാർട്സ് എന്ന സ്കൂൾ ഉണ്ടാക്കിയത്. നാല് സ്ഥാപകരും അവരുടെ ഇഷ്ടഗുണങ്ങളും. നമ്മൾ ഇന്ന് കാണുന്ന ഹോഗ്വാർട്സിലെ നാല് ഹൗസുകൾക്കും പേര് നൽകിയത് ഈ നാല് സ്ഥാപകരാണ്. ഇവരുടെ നാമത്തിൽ നിന്നാണ് ഈ നാല് ഹൗസുകൾക്കും പേരുണ്ടായിട്ടുള്ളത്. ഈ നാല് മന്ത്രവാദികളും തികച്ചും നാല് ചിന്താഗതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരും നാല് തരത്തിലുള്ള ആൾക്കാരുമായിരുന്നു. എല്ലാവർക്കും മന്ത്രം പഠിക്കാൻ ഒരു പൊതുവായ സ്ഥലം വേണം എന്നതായിരുന്നു ഇവരിലെ പൊതുവായ കാര്യം. അതാത് ഹൗസുകളുടെ സ്ഥാപകനും തൻ്റെ എന്തെങ്കിലും ഒരു പെക്യുലർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള സ്റ്റുഡൻസിനെയാണ് അതാത് ഹൗസുകളിലേക്ക് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിച്ചിരുന്നത്. ഹോഗ്വാർട്സിന്റെ ആദ്യത്തെ ഹൗസിലേക്ക് നമുക്ക് കടക്കാം, ഗ്രിഫിൻഡോർ.
നമ്മുടെ ഹാരി പോട്ടറൊക്കെ സിനിമയും പുസ്തകങ്ങളും ഒക്കെ വായിച്ചിട്ടുള്ളവർക്കും സിനിമ കണ്ടിട്ടുള്ളവർക്കൊക്കെ നമുക്കറിയാൻ പറ്റും, ഹാരി ആക്ച്വലി ഗ്രിഫിൻഡോർ ഹൗസിലെ ഒരു അംഗമാണ്. ഗ്രിഫിൻഡോർ എന്ന ഈ ഹൗസിന്റെ സൃഷ്ടാവെന്ന് പറയുന്നത് ഗോഡ്രിക് ഗ്രിഫിൻഡോർ ആണ്. ഇദ്ദേഹത്തെ ഏറ്റവും വലുത് ധൈര്യമായിരുന്നു. നല്ല ചങ്കൂറ്റമുള്ള ചങ്കുറപ്പുള്ള കുട്ടികളെയാണ് അദ്ദേഹം സ്വന്തം ഹൗസിലേക്ക് എടുത്തിരുന്നത്. അദ്ദേഹത്തിന്റെ കൈകളിലിരിക്കുന്ന വാള് കഥയിലൊരു വലിയ സിഗ്നിഫിക്കൻസ് പ്ലേ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വരും എപ്പിസോഡുകളിൽ ചർച്ച ചെയ്യാം. ഹോഗ്വാർട്സിലെ നമ്മുടെ രണ്ടാമത്തെ ഹൗസാണ് ഹഫിൽപഫ്. ഹെൽഗ ഹഫിൽപഫ് എന്ന വ്യക്തിയാണ് ഹഫിൽപഫ് എന്ന് പറയുന്ന ഈ ഹൗസ് സൃഷ്ടിച്ചത്. ഇവർക്ക് കഠിനാധ്വാനിയും സത്യസന്ധരുമായ കുട്ടികളെയായിരുന്നു ഇഷ്ടം. കഴിവുകൾ കുറവാണെങ്കിലും നന്നായി കഠിനാധ്വാനം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെയൊക്കെ ഈ ഹൗസിലെടുത്തിരുന്നു. ഹോഗ്വാർട്സിലുണ്ടായ മൂന്നാമത്തെ ഹൗസാണ് റെവൻക്ലോ. റൊവീന റെവൻക്ലോ എന്ന് പറയുന്ന മന്ത്രവാദിനിയാണ് ഈ ഹൗസ് ഉണ്ടാക്കിയത്. ഇവർക്ക് വേണ്ടത് അറിവും വിവേകവുമുള്ള വിദ്യാർത്ഥികളെയായിരുന്നു. ഹോഗ്വാർട്സിന്റെ ഹിസ്റ്ററിയിൽ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വിച്ചായിരുന്നു റൊവീന എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാവണം തൻ്റെ അതേ പെക്യുലാരിറ്റീസ് ഉള്ള മിടുക്കരായിട്ടുള്ള ടോപ്പ് ബെഞ്ചേഴ്സിലെ ടോപ്പ് ബെഞ്ചേഴ്സിനെ മാത്രം എടുക്കാൻ വേണ്ടി ഒരു ഹൗസ് എന്ന രീതിയിലാണ് ഈ ഹൗസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോഗ്വാർട്സിന് ഹോഗ്വാർട്സ് എന്ന പേരിട്ടത് റൊവീനയാണെന്നും പറയപ്പെടുന്നുണ്ട്. ഹോഗ്വാർട്സിലെ നാലാമത്തെ ഹൗസാണ് സ്ലിതറിൻ. സലസർ സ്ലിതറിൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ആക്ച്വലി സ്ലിതറിൻ എന്ന ഹൗസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സലസർ ആക്ച്വലി ഒരുപാട് സെൽഫ് പ്രൈഡ് നോക്കുന്ന ഒരാളായിരുന്നു. മാത്രമല്ല അദ്ദേഹം തന്നെ ഹൗസിലെടുത്തിരുന്നത് ശക്തരും തന്ത്രശാലികളുമായ കുട്ടികളെയായിരുന്നു തൻ്റെ ഹൗസിലെടുത്തിരുന്നത്. ശുദ്ധരക്തമുള്ള അഥവാ മാന്ത്രിക പാരമ്പര്യത്തിൽ നിന്നും വന്നവർ മാത്രം ഈ വിദ്യാലയത്തിൽ പഠിച്ചാൽ മതി എന്ന് വാദിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു Salazar. Sorting Hat and the Chamber of Secret. ഈ നാല് സ്ഥാപകരും മരിച്ച ശേഷം ആരാണ് കുട്ടികളെ ഹൗസിലേക്ക് എടുക്കുക എന്നൊരു ചോദ്യം ഇവർക്കുള്ളിൽ തന്നെ ഉണ്ടായി. അതിനാണ് അവർ ഒരു തൊപ്പിയിൽ മാന്ത്രിക ശക്തികൾ നിറച്ച് ആ തൊപ്പിയെ ആ ദൗത്യം ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഓരോ സ്ഥാപകന്റെ ഇഷ്ടങ്ങളും ഈ തൊപ്പിക്കറിയാം. ഓരോ സ്ഥാപകന്റെ സവിശേഷതകൾക്കും അനുസൃതമായിട്ടാണ് ഓരോരുത്തരെയും ഓരോ ഹൗസുകളിലേക്ക് എടുക്കുന്നുണ്ടാവുക. ഹോഗ്വാർട്സിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു കുട്ടി മാത്രമേ തന്റെ ഇഷ്ടപ്രകാരം മറ്റൊരു ഹൗസിലേക്ക് പോയിട്ടുള്ളൂ. അതാരാണെന്നറിയാവുന്നവർ കമന്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണേ. സ്ലിതറിൻസ് സീക്രട്ട്. രക്തശുദ്ധിയെ ചൊല്ലിയുള്ള വഴക്ക് കാരണം സ്ലിതറിൻ മറ്റു മൂന്നു പേരുമായി വഴക്കുണ്ടാക്കി തെറ്റിപ്പിരിയാണ് ഉണ്ടായത്. സ്ലിതറിനും ഗ്രിഫിൻഡോറും തമ്മിൽ വലിയൊരു ഫൈറ്റ് തന്നെ നടന്നു അതിന്റെ പേരിൽ. അതിൻ്റെ ഒടുവിൽ സ്ലിതറിൻ ഹോഗ്വാർട്സ് വിട്ടിറങ്ങി. പോകുന്നതിന് മുൻപ് അദ്ദേഹം രഹസ്യമായി കോട്ടയുടെ അടിയിൽ രഹസ്യ അറയൊന്ന് നിർമ്മിച്ചിരുന്നു. അവിടെ ഒരു വലിയ പാമ്പിനെ ഒളിപ്പിച്ചു വെച്ചു. മഗിൾ ബോൺ കുട്ടികളെ കൊല്ലുക എന്നായിരുന്നു അയാളുടെ പ്ലാൻ. ഇതായിരുന്നു ഹോഗ്വാർട്സ് എന്ന വിദ്യാലയം തുടങ്ങാനുണ്ടായ ലളിതമായ ചരിത്രം. നാല് മഹാന്മാരുടെ വലിയ ലക്ഷ്യത്തിൽ നിന്നാണ് ഈ ലോകമുണ്ടായത്, ഹോഗ്വാർട്സ് എന്ന് പറയുന്ന സ്കൂളുണ്ടായത്. ഈ നാല് സ്ഥാപകരിൽ ആരാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. വീണ്ടും ഇതുപോലെ നല്ല വീഡിയോയിൽ കാണുന്നിടം വരെ സൈൻ ഓഫ്.